Hi friends, Dev's world പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് രാവിലത്തെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇന്ന് നമ്മൾ രാവിലെ ചായൻ്റെ ചായൻ്റെ കടിയാണ്. അപ്പോൾ അത് നമ്മൾ ദോശയാണ് ഉണ്ടാക്കുന്നത്. ദോശ ഉഴുന്നുകൊണ്ടുള്ളതല്ല, നമ്മൾ പച്ചരി കൊണ്ട് അരച്ചെടുത്തതാണ് കേട്ടോ. തലേ ദിവസം നമ്മൾ പച്ചരിയൊക്കെ വെള്ളത്തിലിട്ടിട്ട് കാലത്ത് നമ്മൾ അരച്ചെടുക്കുകയാണ്. അതിൽ കുറച്ച് നമ്മൾ കുറച്ച് തേങ്ങ ചിരകിയതും ഒക്കെ ഇട്ടിട്ട് അരച്ചെടുക്കുകയാണ് കേട്ടോ. അത് നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഈ ദോശ എന്ന് പറയുന്നത് ഇവരെല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതാകുമ്പോൾ അത്ര വലിയ ദോശക്കല്ലല്ല, ഒരു കുഞ്ഞു ദോശക്കല്ലാണ്. അപ്പോൾ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ദോശയാണ് കിട്ടുക കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറേ അധികം ഉണ്ടാക്കണം. പക്ഷേ ദോശക്കല്ലിലാകുമ്പോൾ അതൊരു പ്രത്യേക രുചിയാണ്. നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒക്കെ എടുത്തിട്ട് ഇങ്ങനെ പുരട്ടി കൊടുത്തിട്ട് ദോശ മാവ് ഒഴിച്ചിട്ട് ഉണ്ടാക്കണ ഈ ദോശയ്ക്കാണ് പ്രത്യേക രുചി. അതേസമയം പാനിലാണെന്നുണ്ടെങ്കിൽ അത് വേറൊരു രുചിയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് എല്ലാവർക്കും ഇഷ്ടം. ഇതാണ് ഇപ്പം നമ്മൾ സാധാ നമ്മുടെ ഉഴുന്നരച്ച മാവിൻ്റെ ദോശ ഉണ്ടാക്കുമ്പോൾ ഞാൻ പാനിലാണ് എടുക്കാറ്. ഈ ദോശ ആകുമ്പോൾ ഞാനത് കല്ലിൽ തന്നെയാണ് പരമാവധി ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ ആ ദോശയ്ക്ക് ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത് നമ്മുടെ ഉള്ളിക്കറിയാണ്, മുട്ടക്കറിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ രാവിലത്തെ ആ ഒരു ടൈമിൽ നമ്മൾ ദോശയും ഒക്കെ ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞ് നമ്മളങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇന്നാണെന്നുണ്ടെങ്കിൽ നമ്മൾ വീടിൻ്റെ കുറച്ച് പണികൾ കൂടി ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അന്ന് മുന്നേ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഓട് മാറ്റലും അത് മൊത്തം വാഷ് ചെയ്തിട്ട് അഴുക്ക് കളയലും അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അത് കുറച്ച് മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ മഴയൊക്കെ വന്നതുകൊണ്ട് തന്നെ പിന്നെ കുറച്ച് സമയമൊക്കെ പിന്നെ ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അതിൻ്റെ മേലത്തെ ഭാഗമാണെന്നുണ്ടെങ്കിൽ കുറച്ച് ഭാഗങ്ങളൊക്കെ ഒന്ന് പരുക്കനൊക്കെ ഇടാനുണ്ടായിരുന്നു. ചില സ്ഥലങ്ങളിൽ ചോർച്ച ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവിടെയൊക്കെ ഒന്ന് പരുക്കനൊക്കെ ഇട്ടിട്ട് ഒന്ന് വൃത്തിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ഷാജേട്ടനും വേറെ ഒരാളും കൂടി ഉണ്ട്. അങ്ങനെ അവർ രണ്ടുപേരും കൂടിയിട്ട് അങ്ങനെ അവിടെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഫ്രണ്ട് വശം അങ്ങനെ ചെയ്യുന്നുണ്ട്, ബാക്ക് വശം ഒക്കെ അവിടെ കുറച്ച് പണികളും കൂടി ഉണ്ട്. അപ്പോൾ അങ്ങനെ രണ്ടാളെ വെച്ചിട്ടുള്ള പണികളൊക്കെ അങ്ങനെ അവരങ്ങനെ ചെയ്ത് തീർക്കുകയാണ്. ഇന്നാണെന്നുണ്ടെങ്കിൽ ഒരു മഴക്കാറൊക്കെ ഉണ്ട്. കഴിഞ്ഞ ദിവസമൊക്കെ പകലൊന്നും അധികം മൂടി കെട്ടിയിട്ട് തന്നെയായിരുന്നു. പക്ഷേ രാത്രിയാകുമ്പോൾ മഴ പെയ്തു. അപ്പോൾ അതുകൊണ്ട് പിന്നെ വേഗം വേഗം അങ്ങനെ അവർ ചെയ്ത് തീർക്കുന്നുണ്ട്. ഇനി നല്ല മഴ പെയ്യുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ടാർപ്പായ അങ്ങനെ എന്തെങ്കിലും വിരിക്കാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ചെയ്യുകയാണ്. ഇത് പിറ്റത്തെ ദിവസം ആൾ ഒറ്റയ്ക്ക് നിന്ന് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ബാക്ക് വശമൊക്കെ റെഡിയാക്കുന്നുണ്ട്. ഉയരൊക്കെ ഇട്ടിട്ട് അതിൻ്റെ സൈഡൊക്കെ അങ്ങനെ സൺസൈഡിൻ്റെ സൈഡും അവിടെ അരുകളൊക്കെ അങ്ങനെ തേച്ചെടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിന്ന് ഉച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള ഫുഡ് ഉണ്ടാക്കുന്ന പരിപാടിയാണ്. അപ്പോൾ നമ്മൾ ചോറും കറികളൊക്കെ ആയെടുക്കണം. അപ്പോൾ ഇന്നാണെന്നുണ്ടെങ്കിൽ ചിക്കനും കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിക്കനാണെന്നുണ്ടെങ്കിൽ ഞാൻ റോസ്റ്റ് ചെയ്യണ പരിപാടിയാണ്. അപ്പോൾ അതൊക്കെ നന്നായിട്ട് മസാല ഒക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. ഇനി അതൊക്കെ ഒന്ന് ചിക്കനൊക്കെ ഒന്ന് പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ അടുപ്പത്ത് തന്നെയാണ്. അപ്പോൾ ചിക്കനിൽ നമ്മൾ എല്ലാതും ഒക്കെ ചേർത്തിട്ട് അങ്ങനെ ഓരോ അങ്ങനെ നമ്മളതങ്ങനെ വറുത്ത് കോരി എടുക്കുകയാണ്.
അതുപോലെ നമ്മൾ വെക്കേഷൻ ടൈമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ കുട്ടികൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഫ്രീ ആയിരിക്കുന്നുണ്ട്. അപ്പോൾ കണ്ണനാണെന്നുണ്ടെങ്കിൽ ട്യൂഷനൊന്നും തുടങ്ങിയിട്ടില്ല. പക്ഷേ ഇപ്പോൾ മെയ് ആയി തുടങ്ങിയാൽ പകുതിക്കെന്നൊക്കെ ട്യൂഷനും തുടങ്ങും. അപ്പോൾ പിന്നെ കുറച്ചും കൂടി ബിസിയൊക്കെ ആയി. അപ്പോൾ പിന്നെ ഇപ്പോൾ എന്ന് പറയുമ്പോൾ കുട്ടികളൊക്കെ ഫ്രീ ആണ്, കളിക്കാരും എല്ലാവരും ഉണ്ട്. അപ്പോൾ രാവിലെ എണീക്കാനും കുറച്ച് വൈകും. അപ്പോൾ ഇന്നാണെന്നുണ്ടെങ്കിൽ വൈകി എണീക്കാനൊക്കെ വൈകിയതുകൊണ്ട് തന്നെ ചായ കുടിക്കാനും വൈകി. അപ്പോൾ അതുകൊണ്ട് ചോറിൻ്റെ ടൈമെന്നൊക്കെ പറയുമ്പോൾ കുറച്ച് വൈകിട്ടാണ് എല്ലാവരും കഴിക്കാറ്. അത്ര നേരത്തൊന്നും കഴിക്കാറില്ല, കുറച്ച് വൈകിട്ടാണ് കഴിക്കുക. അപ്പോൾ ഇപ്പോൾ എല്ലാവരും നല്ല കളിയിലാണ്. പിന്നെ നമ്മൾ ഇതിലേക്കാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സവാളയും തക്കാളിയും അങ്ങനെയുള്ളതെല്ലാം നമ്മളങ്ങനെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇഞ്ചിയും എല്ലാതും അരിഞ്ഞ് ഒക്കെ അങ്ങനെ ഒരു സ്ഥലത്ത് ഇങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം അതിൽ കിടന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. കുറച്ച് സമയമൊക്കെ അവിടെ ഇരിക്കട്ടെ, അടച്ച് വെക്കുന്നുണ്ട്. ഇനി ഇതായി കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മുടെ സവാള അതൊക്കെ ഒന്ന് ആ എണ്ണയിൽ തന്നെ അങ്ങനെ മൂപ്പിച്ചെടുക്കുന്നുണ്ട്.
ഞാൻ ഇളക്കാം.
അപ്പോഴേക്കും കണ്ണൻ വന്നിട്ടുണ്ട്. കണ്ണൻ പിന്നെ ഞാൻ പണി ചെയ്യണ കണ്ടിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തൊട്ടിട്ട് എന്നെ സഹായിക്കാനുള്ളൊരു ഇൻട്രസ്റ്റൊക്കെ ആൾക്കുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ സവാളയൊക്കെ ഒന്ന് വാടണ വരെ ഒന്ന് ഇളക്കാനൊക്കെ ആൾ സഹായിക്കും. അതുപോലെ ഇപ്പോൾ ദോശയൊക്കെ ഇടയ്ക്ക് വന്നിട്ട് ചുടാറുണ്ട്. പിന്നെ രാത്രിയിൽ എന്തെങ്കിലും ഓംലേറ്റ് ഉണ്ടാക്കുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആൾ ഒറ്റയ്ക്ക് ഉണ്ടാക്കും. നമ്മൾ ഗ്യാസൊക്കെ ഒന്ന് കത്തിച്ച് കൊടുത്താൽ മതി. അപ്പോൾ അങ്ങനെയുള്ളൊരു ഇൻട്രസ്റ്റൊക്കെ ആൾക്കൊക്കെ ഇപ്പോൾ ഉണ്ട് കേട്ടോ.
അമ്മ ഒന്നും കൂടി പഠിച്ചോ അമ്മ.
അങ്ങനെ നമ്മുടെ ചിക്കനൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. മസാലയൊക്കെ നന്നായി ചേർന്നിട്ടുണ്ട്. ഇനി ഒരു ആ ചൂട്ടത്ത് കിടന്നിട്ട് ഒന്ന് അടച്ച് വെക്കുക. അവിടെ കിടന്ന് ഒന്നും കൂടി അങ്ങോട്ട് വറ്റി വരട്ടെ. അപ്പോൾ നമുക്കിതിൻ്റെ കൂടെ കിഴങ്ങാണ് കൊടുന്നിട്ടുള്ളത്, കഴിഞ്ഞ ദിവസം കൊടുന്നതാണ്. അപ്പോൾ കിഴങ്ങും ഒന്ന് നന്നാക്കി റെഡിയാക്കി എടുക്കണം. നമ്മുടെ കിഴങ്ങ് കിഴങ്ങ് നന്നാക്കി എടുക്കണം. അപ്പോൾ ചിക്കനും കൂടിയിട്ട് നമ്മൾ വൈകുന്നേരത്തിനൊക്കെ കഴിക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് അതും ഒന്ന് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ നമ്മൾ ചിക്കനിൽ കുറച്ച് വേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പിന്നെ അങ്ങനെ അടച്ച് വെക്കുകയാണ്. അങ്ങനെ നമ്മളെല്ലാവരും കൂടിയിട്ട് പിന്നെ ഉച്ചത്തെ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ഒരു നാല് മണി അഞ്ച് മണി ടൈമിൽ നമ്മൾ പിന്നെ നമ്മുടെ കിഴങ്ങും ചിക്കൻ റോസ്റ്റും എല്ലാതും കൂടിയിട്ട് നമ്മളങ്ങനെ വൈകുന്നേരത്തെ ചായയൊക്കെ കുടിക്കുകയാണ്. കട്ടൻ ചായയൊക്കെ കൂടിയിട്ട് കുടിച്ചു. അപ്പോൾ ഇന്നത്തെ ദിവസം ഇതൊക്കെ ആയിരുന്നു. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.